മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിവാളിപ്പ് ഇതെല്ലാം നിങ്ങളുടെ മുഖത്തുണ്ടെങ്കിൽ മുഖമാകെ വൃത്തികേടായിട്ടുണ്ടാകും, കാണാൻ തന്നെ ഒട്ടും തന്നെ ഭംഗിയുണ്ടാവില്ല അല്ലേ? അപ്പം നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിവാളിപ്പ് ഇതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുത്ത് മുഖം നല്ല നിറവും തിളക്കവും കൂട്ടിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ആഴ്ചയിൽ 2 തവണയാണ് ഈ ഒരു പാക്ക് യൂസ് ആക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. സോ പാക്ക് റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ആദ്യം എടുക്കുന്നത് പാൽപ്പൊടിയാണ് കേട്ടോ. പാൽപ്പൊടി ഇപ്പോൾ ഞാൻ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ. ചെറിയ പാക്കറ്റ് നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, 10 രൂപയുള്ളൂ കേട്ടോ. 2 ടേബിൾ സ്പൂൺ അതെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഗോതമ്പിൻ്റെ പൗഡറാണ്, വീറ്റ് പൗഡറാണ്. ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കൂലേ ആ പൗഡറാണ്. അതും ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ പാൽപ്പൊടി നിർബന്ധമാണ് കേട്ടോ. പാൽപ്പൊടി ഇല്ലാതെ നമുക്കൊരു റിസൾട്ട് ഇതിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ചേർത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് പാക്കിന് ആവശ്യമായ നമ്മൾ കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് റോസ് വാട്ടർ ചേർക്കുന്നത്. അതിന് മുമ്പ് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. പാൽപ്പൊടിയും ഗോതമ്പിൻ്റെ പൗഡറൊക്കെ നന്നായി ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ചേർക്കുന്നത് റോസ് വാട്ടറാണ് കേട്ടോ. പാക്കിന് ആവശ്യമായ റോസ് വാട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. റോസ് വാട്ടറിൻ്റെ പകരമായിട്ട് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം, പൊട്ടോട്ടോ ജ്യൂസ് ചേർത്ത് കൊടുക്കാം, ടൊമാറ്റോ ജ്യൂസ് ചേർത്ത് കൊടുക്കാം, ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ മുഖത്തിന് ഏതാണോ സ്യൂട്ടാവുന്നത് അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു പാക്ക് കേട്ടോ. നല്ല സ്മെല്ല്, നല്ലൊരു സ്മെല്ലാണ്. ഈ പാൽപ്പൊടിൻ്റെയും ഗോതമ്പിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. എല്ലാം കൂടി നന്നായി മിക്സായി വരുമ്പോൾ അപ്പോൾ നന്നായി മിക്സാക്കി ഇതുപോലെ ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കുക. ഒരുപാട് വെള്ളമാക്കി എടുക്കരുത്, ഒരുപാട് കട്ടിയാക്കി എടുക്കരുത്. ഈ ഒരു രീതിക്ക് തന്നെ ആക്കിയെടുത്തതിന് ശേഷം നമ്മുടെ മുഖവും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് ഡ്രൈ ആവണം. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷമാണ് നമുക്കിത് കഴുകി കളയേണ്ടത് കേട്ടോ. ഈ പാക്ക് വന്നിട്ട് ആഴ്ചയിൽ 2 തവണ യൂസ് ആക്കുക, അല്ലെങ്കിൽ 3 തവണ യൂസ് ആക്കുക കേട്ടോ. എപ്പോഴെങ്കിലും ഒരു തവണ യൂസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. ചില ആൾക്കാർ പറയാറുണ്ട് യൂസ് ആക്കിയിട്ട് ഒരു റിസൾട്ട് ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ ആഴ്ചയിൽ എപ്പോഴെങ്കിലും ഒരു തവണ യൂസ് ആക്കിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാസത്തിലായിരിക്കും നിങ്ങൾ യൂസ് ആക്കിയിട്ടുണ്ടാകുക. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാത്തത്. ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നമുക്ക് ചെറിയൊരു മസാജോട് കൂടിയിട്ട് നമുക്കിത് കഴുകി കളയാം കേട്ടോ. ഫസ്റ്റത്തെ യൂസ് നമുക്ക് കിട്ടുന്ന റിസൾട്ട് വന്നിട്ട് നമ്മുടെ മുഖം നന്നായിട്ടൊരു ബ്രൈറ്റ്നസ് ഉണ്ടാകും, നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഉണ്ടാകും, നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കളറും ഈ ഗ്ലോയൊക്കെ നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആഴ്ചയിൽ 2 തവണ യൂസാക്കാൻ പറയുന്നത്. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പൊക്കെ ഈ ആഴ്ചയിൽ 2 തവണ യൂസാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ.
സോ അപ്പോൾ ഞാൻ മുഴുവനായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കഴുകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി കഴിയുമ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു മീഡിയം സൈസ് മാത്രം ഒന്ന് ഡ്രൈ ആവാൻ വെച്ചാൽ മതി കേട്ടോ. മീഡിയം സൈസ് പറഞ്ഞാൽ ഒരു 90% കേട്ടോ. 100% ഡ്രൈ ആവണ്ട, ഒരു 90% മാത്രം ഡ്രൈ ആയാൽ മതി. അതിനുശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കഴുകിക്കളയാൻ കിട്ടും. അപ്പോൾ ഒരുപാട് ഡ്രൈ ആകുമ്പോൾ നന്നായിട്ട് മസാജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് മസാജ് കൊടുക്കാനും പാടില്ല. അതുകൊണ്ടാണ് 90% മാത്രം ഡ്രൈ ആയാൽ മതി എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ഞാൻ കഴുകി കളഞ്ഞിട്ടുണ്ട്. എനിക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ആക്കുമ്പോൾ മനസ്സിലാകും ഇതിൻ്റെ റിസൾട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസ് ആക്കി നോക്കുക. യൂസ് ആക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് യൂസ് ആക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കാൻ മറക്കരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യണം. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.